അബു റൈഹാന ഷംഊൻ അല്ലെങ്കിൽ ഷംഊൻ ഇബ്നു സയ്ദ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ചരിത്രമുണ്ട്. അബു റൈഹാന പറയുകയാണ്, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗസ്വത്തിൻ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു യുദ്ധയാത്രയിലായിരുന്നു. ഫൻതഹീന ഇലാ ഷറഫിൻ, ആ യുദ്ധയാത്രയിൽ ഞങ്ങൾ ഒരു മലമുകളിലേക്ക് കയറിയെത്തി, മലമുകളിലേക്ക് കയറിയെത്തി. ഫീ ലൈലത്തിൻ ബാരിദത്തിൻ, കൊടിയ തണുപ്പുള്ള ഒരു രാത്രി, കൊടിയ തണുപ്പ് രാത്രി. എല്ലാവരും എത്തിയത് എവിടെയാണ്? ഒരു കുന്നിൻ്റെ മുകളിലാണ്, ഷറഫിലാണ്. ഒന്നാലോചിച്ച് നോക്കൂ, അവിടെ എത്ര തണുപ്പുണ്ടാവും. അതുകൊണ്ട് അബൂ റൈഹാന പറയുകയാണ്, ഫറഅയ്തു ബഅദഹും യഹ്ഫിറു ഫിൽ അർദി ഹുഫ്റതൻ സുമ യജ്ലിസു ഫീഹി വയുൽഖി അലൈഹി തുർസഹു എന്ന. ആളുകൾ എന്താ ചെയ്യുന്നത്? ആളുകൾ കുഴി വെട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള ആളുകൾ കുഴി വെട്ടുകയാണ്. എന്നിട്ട് ആ കുഴിയിൽ ഇറങ്ങിയിരിക്കുകയും അവരുടെ തുർസ് കൊണ്ട് അത് മൂടുകയും ചെയ്യുകയാണ്. തുർസ് എന്ന് പറഞ്ഞെങ്കിൽ പരിച, പരിച കൊണ്ട് ആ കുഴി മൂടുകയാണ്. എന്തിനാ കുഴി വെട്ടിയായിരിക്കണത്? തണുത്ത കാറ്റടിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് കുഴി വെട്ടി അതിലിരിക്കുക, എന്നിട്ട് തുർസ് കൊണ്ട് ആ കുഴി മൂടുക. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ആളുകൾ ആ യുദ്ധത്തിൽ. അതാണ് അബൂ റൈഹാന ശമൂൻ ഇബ്നു സയ്ദ് പറയുന്നത്. അങ്ങനെ ആളുകൾ പെരുമാറുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരുടെ കൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ യഹ്റുസുനാ ഹാദിഹിൽ ലൈല, ഈ രാത്രി നമുക്കൊരു കാവൽ നിൽക്കാൻ ആരാണുള്ളത്? ആരാണൊരു കാവൽ നിൽക്കുക? ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതോ ലഹു ബിദുആഇൻ കാന ലഹു ഫദ്ലുൻ എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു അൻസാരി അദ്ദേഹം പറയുകയാണ്, അനയാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, ഈ രാത്രി ഞാൻ താങ്കൾക്ക് കാവൽ നിൽക്കും, ഈ രാത്രി ഞാൻ താങ്കൾക്ക് കാവൽ നിൽക്കും. അങ്ങനെ അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ചെന്ന് കാവൽ നിൽക്കുകയാണ്. ആ കാറ്റിൽ, ആ കൊടിയ തണുപ്പിൽ അബൂ റൈഹാന പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാവൽ നിന്ന വ്യക്തിക്ക് വേണ്ടി സുദീർഘമായി ദുആ ചെയ്തു എന്ന്. ആ ദുആ ചെയ്യുന്നത് കണ്ടപ്പോൾ അബൂ റൈഹാന പറയുകയാണ്, ഞാൻ പറഞ്ഞു, അന റജുലുൻ ആഖർ യാ റസൂലല്ലാഹ്, റസൂലേ ഞാൻ മറ്റൊരാളാണ് നിങ്ങൾക്ക് കാവൽ നിൽക്കാനുള്ളത്, മറ്റൊരാൾ. അപ്പോൾ റസൂൽ ചോദിച്ചു, മൻ അൻത്, താങ്കൾ ആരാണ്? അപ്പോൾ പറഞ്ഞു, അന അബൂ റൈഹാന, ഞാൻ അബൂ റൈഹാനയാണ്. ആ അൻസാരി കാവൽ നിൽക്കാൻ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേര് ചോദിക്കുന്നുണ്ട്. അബൂ റൈഹാന പറയാണ്, ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ നിന്നു, പക്ഷേ അൻസാരിക്ക് ദുആ ചെയ്ത അത്ര അളവിൽ എനിക്ക് ദുആ ചെയ്തില്ല, അതിനോടടുത്ത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കും ദുആ ചെയ്യുകയുണ്ടായി എന്ന്. എന്തിനാണ് അബൂ റൈഹാന ശംഊൻ ഇബ്നു സയ്ദ് അൽ അൻസാരി ഈ ചരിത്രം പിൽക്കാലത്തേക്ക് ഉദ്ധരിച്ചത്? ഒന്ന് നോക്കൂ നിങ്ങൾ, ആ യുദ്ധയാത്രയിൽ കൊടിയ തണുപ്പിൻ്റെ ആ മലമുകളിൽ കുഴിവെട്ടി അതിലിറങ്ങിയിരുന്ന് തുറുസുകൊണ്ട് ആ കുഴി അടച്ച് തണുപ്പിനെ ചെറുത്ത ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാവൽ നിൽക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നത്. അതെന്തുകൊണ്ട്? അതെന്തുകൊണ്ട്? അത് ആ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ട്.